നമസ്കാരം. റഷ്യൻ ചാരനെന്ന് പരക്കെ വിശ്വസിച്ചു പോന്നിരുന്ന ബെലൂഗ തിമിംഗലമായ ഹോൾഡിമിറിനെ കടലിൽ ചത്ത നിലയിൽ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. നോർവേയിൽ വെച്ചാണ് തിമിംഗലത്തിന്റെ ശരീരം കണ്ടെത്തിയത്. 2019-ലാണ് ഈ തിമിംഗലം ലോക ശ്രദ്ധയാകർഷിച്ചത്. റഷ്യൻ ചാരനാണിതെന്നായിരുന്നു പൊതുവെ വിശ്വസിച്ചു പോന്നിരുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. നോർവീജിയൻ കടലിൽ 5 വർഷങ്ങൾക്ക് മുൻപാണ് ഹോൾഡിമിറിനെ ആദ്യമായി കണ്ടെത്തുന്നത്. ഗോപ്രോ ക്യാമറ ഘടിപ്പിച്ച നിലയിലായിരുന്നു ഹോൾഡിമറിനെ കണ്ടെത്തിയത്. ഗോപ്രോ ക്യാമറ ഘടിപ്പിക്കാൻ ഉപയോഗിച്ച സംവിധാനത്തിലെ എഴുത്തുകളാണ് ചാരപരിശീലനം ലഭിച്ച തിമിംഗലമാണിതെന്ന സംശയം രൂപപ്പെടാൻ കാരണമായത്. സെന്റ് പീറ്റേഴ്സ്ബർഗിന്റെ സാന്നിധ്യം അടയാളപ്പെടുത്തുന്ന ചില ഉപകരണങ്ങൾ തിമിംഗലത്തിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പക്ഷെ ഒരിക്കൽ പോലും തിമിംഗലത്തിന്റെ ഉടമസ്ഥാവകാശം ഏറ്റെടുക്കുകയോ ഇക്കാര്യത്തിൽ തുറന്നു സംസാരിക്കാനോ russia തയ്യാറായിരുന്നില്ല. ഇതോടെയാണ് ഇതിന്റെ നിഗൂഢത വർദ്ധിച്ചത്. 2019-ൽ റഷ്യൻ സമുദ്ര അതിർത്തിയിൽ നിന്ന് ഏകദേശം 300 കിലോമീറ്റർ അകലെ നോർവേയുടെ വടക്കൻ ജലാശയത്തിലെ ഇഗോയ ദ്വീപിന് സമീപം കണ്ടെത്തിയതോടെയാണ് hvaldimir ആദ്യമായി താരമാകുന്നത്. അതിന്റെ ശരീരത്തിൽ ഘടിപ്പിച്ച ക്യാമറ സംവിധാനത്തിൽ എക്യുപ്മെന്റ് സെന്റ് പീറ്റേഴ്സ്ബർഗ് എന്ന് അടയാളപ്പെടുത്തിയത് ഈ ജീവി ഒരു റഷ്യൻ ഗവേഷണ പരിപാടിയുടെ ഭാഗമായിരുന്നുവെന്ന് നോർവേയുടെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസി സംശയിക്കാൻ കാരണമായി. മനുഷ്യരോടുള്ള അസാധാരണമായ സൗഹാർദ്ദപരമായ പെരുമാറ്റത്തോടൊപ്പം ഈ ഉപകരണത്തിന്റെ സാന്നിധ്യവും കൂടിയായതോടെ ഇത് കൃത്യമായ പരിശീലനം ലഭിച്ച ഒരു ജീവിയാണെന്ന ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടി. രഹസ്യാന്വേഷണ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതാണെന്ന വർദ്ധിച്ചു വരുന്ന തെളിവുകൾ ഉണ്ടായിരുന്നിട്ടും russia ഒരിക്കലും ഈ ആരോപണങ്ങളോട് ഔദ്യോഗികമായി പ്രതികരിച്ചില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇതാണ് ഹോൾഡിമിറിന്റെ നിഗൂഢതയ്ക്ക് വഴിയൊരുക്കിയത്. ആർട്ടിക് ജലാശയങ്ങളിലെ വിദൂര മേഖലകളിൽ വസിക്കുന്നതും സാധാരണയായി മനുഷ്യരോട് ജാഗ്രത പുലർത്തുന്നതുമായ മിക്ക ബെലൂഗ തിമിംഗലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി hvaldimir ആളുകളോട് അടുപ്പം കാണിച്ചിരുന്നു. സിഗ്നലുകളോട് കൃത്യമായി പ്രതികരിക്കുക, മനുഷ്യരുടെ ഇടപെടലിൽ താല്പര്യം കാട്ടുക തുടങ്ങിയ പെരുമാറ്റമാണ് ചാരസിദ്ധാന്തത്തിന് ആക്കം കൂട്ടിയത്. വാരാന്ത്യത്തിലാണ് തെക്കൻ നോർവേയുടെ തീരത്ത് പൊങ്ങിക്കിടക്കുന്ന നിലയിൽ ഹോൾഡിമറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. പ്രത്യക്ഷത്തിൽ പരിക്കുകളില്ലാത്ത രീതിയിലാണ് മൃതദേഹമെന്നാണ് മറൈൻ മൈൻഡ് എന്ന NGO വിശദമാക്കുന്നത്. മറൈൻ മൈൻഡ് പറയുന്നതനുസരിച്ച് മരണത്തിന് ഒരു ദിവസം മുമ്പാണ് തിമിംഗലത്തെ അവസാനമായി കണ്ടത് എന്നാണ്. അന്ന് തീർത്തും ആരോഗ്യവാനായിരുന്നു ഈ ജീവി. 60 വയസ്സ് പ്രായം വരെയാണ് സാധാരണ നിലയിൽ ബെലൂഗ തിമിംഗലങ്ങളുടെ ആയുസ്. എന്നാൽ 15 വയസ്സുണ്ടെന്ന് വിലയിരുത്തുന്ന hvaldimir എത്തരത്തിൽ മരിച്ചു എന്നതിന് മറുപടി കണ്ടെത്താനുള്ള ശ്രമങ്ങളിലാണ് മറൈൻ മൈൻഡ്. ഇതോടെ ജീവിച്ചിരുന്ന കാലത്തെ നിഗൂഢതകൾ മരണശേഷവും പേറുകയാണ് ഈ ജീവി. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.